പ്രാർത്ഥനകൾക്കും കാത്തിരിപ്പുകൾക്കും വിരാമം. മമ്മൂട്ടി തിരിച്ചു വരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സിനിമയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയായിരുന്നു മലയാളത്തിന്റെ മെഗാ താരം. മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ടെസ്റ്റുകളുടെ ഫലം പുറത്തുവന്നത്. അധികം വൈകാതെ താരം ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരികെ എത്തും. മമ്മൂട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമായതോടെ ആശ്വാസവും സന്തോഷവുമൊക്കെ പങ്കിടുകയാണ് അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്നവർ. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ് മമ്മൂട്ടിയുടെ സന്തത സഹചാരിയും നിർമ്മാതാവുമായ ജോർജ് കുറിച്ചത്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു, ദൈവമേ നന്ദി എന്നായിരുന്നു നിർമ്മാതാവും മമ്മൂട്ടിയുമായി വളരെ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ആളുമായ ആന്റോ ജോസഫ് കുറിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ഫലം നൽകി നായകൻ വരുന്നു എന്ന് മമ്മൂട്ടിയുടെ കോസ്റ്റ്യൂം ഡിസൈനറായ അഭിജിത്ത് സിയും കുറിക്കുന്നുണ്ട്. എല്ലാം ഓക്കെയാണെന്ന് രമേശ് പിഷാരടിയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയുമായി വളരെ അടുപ്പം പുലർത്തുന്നവരുടെ ഈ വാക്കുകൾ ആരാധകർക്കും ആവേശം പടരുകയാണ്. സിനിമാ ലോകത്തു നിന്നും പുറത്തു നിന്നുമെല്ലാം നിരവധി പേരാണ് പ്രതികരണങ്ങളുമായി ഈ പോസ്റ്റുകളുടെ താഴെ എത്തുന്നത്. മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ എല്ലാവരും സന്തോഷം പങ്കിടുകയാണ്. അദ്ദേഹം സിനിമാ സെറ്റിലേക്കും ബിഗ് സ്ക്രീനിലേക്കും തിരിച്ചു വരുന്നതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. റിപ്പോർട്ടുകൾ പ്രകാരം മമ്മൂട്ടി സെപ്റ്റംബർ ആദ്യത്തോടെ തന്നെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് മടങ്ങിയെത്തും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെയാകും തിരിച്ചുവരവ്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിക്കുന്ന ചിത്രമാണിത്. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിവസം വലിയൊരു തിരിച്ചുവരവുണ്ടാകുമെന്ന് നേരത്തെ അദ്ദേഹത്തിന്റെ സഹോദരി പുത്രനും നടനുമായ അഷ്കർ സൗദാൻ അറിയിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.